വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പാലക്കാട് പട്ടാമ്പിയിലെ പൊതുശ്മശാനം തുറക്കാൻ നടപടിയാകുന്നു. ശ്മശാനത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. ഉടൻ നിർമ്മാണം പൂർത്തിയാക്കി ശ്മശാനം ജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് നഗരസഭ അറിയിച്ചു.
ഏറെക്കാലം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും തർക്കങ്ങൾക്കുമൊടുവിലാണ് പൊതുശ്മശാനം തുറക്കാൻ നടപടിയാകുന്നത്. ശ്മശാനം നിർമ്മാണത്തിനായി Muhammad Muhsin M L A അൻപത്തഞ്ച് ലക്ഷം രൂപയും M P V K Sreekandan അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എം എൽ എ ഫണ്ടിനു ഭരണാനുമതി ലഭിച്ചതോടെയാണ് ടെൻഡർ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു പട്ടാമ്പിയിലെ പൊതു ശ്മശാനം പ്രാവർത്തികമാക്കുക എന്നുള്ളത്. അതിൽ നമുക്ക് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കൂടെ ഫണ്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ സംസ്ഥാന സർക്കാരും അമ്പത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാരുമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ എല്ലാ നിയമ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച നമ്മുടെ എം എൽ എ നിർവഹിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യം കൂടി നിറവേറ്റാൻ പോകുന്നതിന്റെ ചാരിതാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നമ്പ്രം റോഡിൽ പൊതുശ്മശാനത്തിന്റെ കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫ് ഭരണസമിതിയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലത്ത് ആധുനിക രീതിയിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ തുറക്കാനായില്ല. ഭാരതപ്പുഴയോരത്ത് നിലകൊള്ളുന്ന ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അനുബന്ധ ഉപകരണങ്ങൾ, ശുചിമുറി, പാർക്കിംഗ് എന്നിവ സജ്ജമാക്കാനുണ്ട്. നിലവിൽ പട്ടാമ്പി മേഖലയിലുള്ളവർ ഷൊർണൂർ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളാണ് ശവസംസ്കാരത്തിന് ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ദൂരസ്ഥലങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. Kerala Vision News, Palakkad.